Good morning. ഇന്നൊരു ശനിയാഴ്ചയാണ്. ചേട്ടൻ വന്നിട്ടുണ്ട് കേട്ടാ. നടയിലകത്താണ് കിടക്കണ ഹാളിൽ. അത് കാരണമാണ് എണീക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് പതുക്കെ പറയണത്. ഞാൻ ദേ എണീറ്റു. ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. പിള്ളേരെല്ലാവരും കൊണ്ട് ഉറങ്ങാണ്. ഇന്നെനിക്ക് രാവിലെയാണ് ട്യൂഷൻ വരുന്നത്. അപ്പോൾ വേഗം വേഗം പണികളൊക്കെ കഴിയണം. ഇന്ന് പിള്ളേർക്ക് അവല് നനച്ചിട്ടാണ് കൊടുക്കണം കേട്ടാ. ഇപ്പൊ എങ്ങനെ ഇരിക്കണ്? കാലാട്ടണ്ടിരുന്നേ. ഇപ്പൊ എങ്ങനെ ഇരിക്കണ് കണ്ട? ഞാൻ എങ്ങനെ ഏറ്റു വന്നാലും എൻ്റെ പിന്നാലെ മണത്തറിയും. ഞാൻ മമ്മിയോട് ഏറ്റു പോയിന്നില്ലേ? എങ്ങനെയാ അറിഞ്ഞ കുട്ടി മമ്മിയോടന്ന് പോന്നു?
ഞാൻ അവിടെ നിന്ന്
അവിടെ നിന്ന് തപ്പി നോക്കിയപ്പോ മനസ്സിലായി മമ്മിയോട് ഇല്ലയെന്ന്. എങ്ങനെ പതുക്കെ വന്നാലും അവളതറിയും. ചിഞ്ചിരി കുത്തിയതറിയും. കാലാട്ടന്റെ പൊന്നാ. ചേട്ടന്മാരേറ്റിട്ടില്ലേ? ആമിക്കുട്ടി ഏറ്റു. ഓ, ഉറക്കം മാറിയിട്ടില്ലേ? പിന്നെ എന്തിനാ ഏറ്റു പോകുന്ന? അവിടെ പോയി കിടന്നോ? എന്നാ വായ പല്ലാക്കാം പല്ലാക്കാം. മടിയാണോ? ഏയ്. ഇന്ന് ഞാൻ രാവിലെ 8 മണിക്കാണ് ട്യൂഷൻ വെച്ചേക്കണത്. അപ്പോൾ ദേ എൻ്റെ കുട്ടി പട്ടാളങ്ങളെല്ലാവരും വന്നിട്ടുണ്ട്. ഞങ്ങളിവിടെ അമരക്കായ പൊട്ടിക്കലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പ്രതീക്ഷിക്കാണ്ട് നടക്കണ ഓരോ കാര്യങ്ങളാണ് നമ്മളിവിടെ വ്ളോഗായിട്ട് എടുക്കണത്. ഈ കളിയിലൂടെ പഠിക്കാന്ന് പറയണ്ടല്ലോ, അതാണ് ഇപ്പോൾ നമ്മളിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ അമരക്കായ എല്ലാ പിള്ളേരും കൂടിയിട്ട് പൊട്ടിക്കുകയാണ്. ഞാനും ചേട്ടനായിരുന്നു പൊട്ടിച്ചു തുടങ്ങിയത്. അപ്പോൾ പിള്ളേർ സെറ്റ് എത്തിയപ്പോൾ എല്ലാവരും കൂടി പൊട്ടിക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ കുട്ടി പട്ടാളങ്ങളുടെ അടുത്ത് ഞാൻ ചോദിച്ചിട്ടുണ്ട്, യൂട്യൂബിൽ വീഡിയോ ഇടുന്നുണ്ട്, നിങ്ങൾക്ക് ഫോട്ടോസ് വീഡിയോസ് എടുക്കണോണ്ട് പ്രശ്നമൊന്നും ഇല്ലല്ലോ എന്ന് ചോദിച്ചിട്ട് തന്നെയാണ് ഞാൻ വീഡിയോ എടുത്തത്. ചേച്ചിയുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞേ.
Like and subscribe and share.
അപ്പോൾ പിള്ളേർ സ്ട്രോങ് ആണ്, ഡബിൾ സ്ട്രോങ് ആണ്, അവരുടെ ടീച്ചറായ ഞാനും സ്ട്രോങ് ആണ്. അപ്പോൾ ദേ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇനി അമരക്കായ അരിയാണ് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കാണ് കേട്ടോ. എല്ലാവരും കൂടി ഒത്തുപിടിച്ച മലയും പോരുന്ന് പറഞ്ഞ പോലെ എല്ലാവരും കൂടി കളിച്ച് ചിരിച്ച് വർത്താനം പറഞ്ഞ് അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മുടെ പണികളൊക്കെ എളുപ്പം എളുപ്പമായി കഴിയും. അപ്പോൾ ദേ ഫൈനലി ഞങ്ങളുടെ അമരക്കായ അരിഞ്ഞതേ കഷ്ണങ്ങളാക്കി കിട്ടിയിട്ടുണ്ട്.
രാവിലെ 6 മണിക്ക്.
പല്ലുകൾ തേച്ച് കുളിച്ച് ചായ കുടിച്ചു.
8 മണിക്കായിരുന്നു.
അപ്പം ഞാൻ അമരക്കായ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു വിസിലടിക്കട്ടെ. ആ നേരം കൊണ്ട് ഞാൻ ഇവരെ ഇന്നത്തെ വിശേഷങ്ങൾ ഡയറി ആയിട്ട് പഠിപ്പിക്കുകയാണ് കേട്ടാ. കൂട്ടാൻ കാച്ചി തുടങ്ങിയിട്ടാ. സബോളയാണ് അരിഞ്ഞിട്ടേക്കണത്. വീട്ടിലൊരു പണി ചെയ്തില്ലെങ്കിലും പുറത്ത് പോയാൽ അല്ലെങ്കിൽ വേറൊരു വീട്ടിൽ പോയി കഴിഞ്ഞാൽ ജോലി ചെയ്യാൻ എല്ലാവരും മുൻപന്തിയിലാണ്. അതുപോലെ തന്നെയാണ് എൻ്റെ ട്യൂഷൻ പിള്ളേർ എല്ലാവരും മിടുക്കന്മാരും മിടുക്കികളുമായിട്ട് ദേ ഓരോന്ന് പണികൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ കൂട്ടാൻ കാച്ചുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇന്ന് എന്നിട്ട് ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അമരക്കായ ഉപ്പേരി വെച്ചതും കഴിച്ചതും ഞങ്ങളെല്ലാവരും കൂടി വാഴയിലയിലിട്ട് കഴിച്ചതും എല്ലാ കാര്യങ്ങളും ഞാൻ ഇന്ന് ഈ ഒരു കാര്യത്തിലൂടെ ഞാൻ അവരെ ഡയറി ആയിട്ട് പഠിപ്പിക്കുകയാണ്. രാവിലെ ഞങ്ങൾ എണീറ്റു, പല്ല് തേച്ചു, കുളിച്ചു, ചായ കുടിച്ച് ഞങ്ങൾ ട്യൂഷൻ ക്ലാസ്സിലേക്ക് വന്നു. അതുപോലെ തന്നെ ട്യൂഷൻ ക്ലാസ്സിൽ വന്ന എല്ലാവരും ഒരുമിച്ച് അമരക്കായ പൊട്ടിച്ചതും അതുപോലെ തന്നെ അമരക്കായ അരിഞ്ഞതും പിന്നെ ചേച്ചി കൂട്ടാൻ വയ്ക്കാൻ നേരത്ത് പിള്ളേർ കുറച്ച് കളികൾ കളിച്ചു, നാടൻ കളികൾ കളിച്ചു. അതുപോലെ അങ്ങനെ ഭക്ഷണം തയ്യാറായപ്പോൾ ഞങ്ങളെല്ലാവരും വട്ടത്തിലിരുന്ന് ഇലയിൽ ഈ അമരക്കായ ഉപ്പേരിയും തുമ്പപ്പൂ നിറമുള്ള ചോറും ഒക്കെ കൂട്ടി ഞങ്ങൾ കഴിച്ചു. അങ്ങനെയാണ് ഞങ്ങളിന്ന് പിരിഞ്ഞത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചെറിയൊരു ഡയറി ഇതിലൂടെ ഞാൻ പഠിപ്പിക്കുകയാണ് ചെയ്തത്. എല്ലാവരും ഒരുമിച്ച് കൂടുമ്പോൾ ഒരു സന്തോഷം എന്നുണ്ടല്ലോ, അതൊരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ്. അത് കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും എല്ലാവരും ഒരുമിച്ച് കൂടി വർത്താനവും കളിയും ചിരിയൊക്കെ ആവുമ്പോൾ ആ ഒരു പേടിയില്ലാണ്ട് ആ കുട്ടികളെ കാര്യങ്ങൾ പഠിപ്പിക്കുകയാണ്. പക്ഷെ അത്യാവശ്യം പേടി വേണേനും പഠിക്കണം എന്നുള്ളൊരു വാശിയും വേണം. ആ വാശിയിലൂടെയാണ് നമ്മൾക്ക് എല്ലാം നേടിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങളിത് ഇവിടെ ഭക്ഷണമൊക്കെ കഴിക്കുകയാണ്. വീട്ടിൽ പച്ചക്കറിയൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിള്ളേർക്ക് അത് വേണ്ട അമ്മ എനിക്കത് വേണ്ട എന്ന് പറയണ ആൾക്കാർ എല്ലാവരും കൂടിയിരുന്ന് കഴിക്കുമ്പോൾ അതങ്ങനെ ഇറങ്ങിപ്പോവും അവർ പോലും അറിയാണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ മീനിൻ്റെ ചാറ് കൂടി ഉണ്ടായിരുന്നു കേട്ടോ തലേ ദിവസത്തെ. അപ്പോൾ എല്ലാവരും കൂടി കഴിച്ചിട്ടാണ് ഞങ്ങളിവിടുന്ന് പിരിഞ്ഞത്. ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഞങ്ങൾ സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ.